കാലം മാറുമ്പോൾ നയം മാറുന്ന പാർട്ടി. പൊതുമേഖലയിൽ നയം മാറ്റത്തിന്റെ സൂചന നൽകി സി പി എമ്മിന്റെ വികസന രേഖ. പുനരുദ്ധരിക്കാൻ കഴിയാത്ത സ്ഥാപനങ്ങളിൽ പൊതു സ്വകാര്യ പങ്കാളിത്തമാകാമെന്ന് രേഖ നിർദ്ദേശിക്കുന്നു. സെസ് ചുമത്താനുള്ള സാധ്യത പരിശോധിക്കണം. എല്ലാ സൗജന്യങ്ങളും സമ്പന്ന വിഭാഗങ്ങൾക്കുൾപ്പെടെ നൽകണമോ എന്ന കാര്യത്തിൽ ആലോചന വേണമെന്നും രേഖ നിർദ്ദേശിക്കുന്നു. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുമെന്നും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും രേഖ അവതരിപ്പിച്ച മുഖ്യമന്ത്രി വ്യക്തമാക്കി.
യാതൊരു തരത്തിലുള്ള പുനരുദ്ധാരണത്തിനും കഴിയാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങളെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പുനഃക്രമീകരിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കണം. താൽപര്യമുള്ളവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ വ്യക്തമായ നിബന്ധനയോടെ കരാറിലേർപ്പെടുന്ന കാര്യവും പരിശോധിക്കാമെന്ന് വികസന രേഖ പറയുന്നു. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും ഇടതുഭരണത്തിൽ ലാഭത്തിലാകാറുണ്ട്. സ്വകാര്യ മേഖലയെ കൈമാറാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇടതു സർക്കാരുകൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ച പാരമ്പര്യവുമുണ്ട്. അവിടെ നിന്നുള്ള കൃത്യമായ നയവ്യതിയാനമാണ് വികസന രേഖയിലുള്ളത്. കേന്ദ്രം നിഷേധാത്മക സമീപനം തുടരുന്ന സാഹചര്യത്തിലാണ് അധിക വരുമാനം കണ്ടെത്താനായി സെസ് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമെന്ന് സി പി എം പറയുന്നു.
നേരത്തെ നമ്മൾ കണ്ടത് അതിന്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് എന്തെല്ലാം നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്, അതാണ് പൊതുവെ രേഖ ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നേരത്തെ ഉള്ളതിന്റെ ഒരു ഗുണപരമായിട്ടുള്ള തുടർച്ചയായിട്ടും ഈ രേഖയും കാണാൻ കഴിയും.
അധിക വരുമാനം കണ്ടെത്താനുള്ള വഴികൾ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കും പറഞ്ഞു.
കേന്ദ്രം നമ്മുടെ കിഫ്ബിയെ നശിപ്പിക്കാൻ നോക്കുന്നു. അതിനെതിരായിട്ടുള്ള പ്രതിരോധം കേരളം ഉയർത്തുന്നു. ആ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് വേണം കിഫ്ബി വഴിയുള്ള സെസ്സിനെ കാണാൻ.
ഒരു വശത്ത് വികസന പദ്ധതികൾ പറയുമ്പോൾ ക്ഷേമപ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന സന്ദേശവും വികസന രേഖയിലുണ്ട്. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും, കൃത്യമായി വിതരണം ചെയ്യും. വീട്ടമ്മമാർക്ക് പ്രത്യേക പെൻഷൻ എന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പാക്കുമെന്നും pinarayi vijayan അവതരിപ്പിച്ച രേഖയിൽ വ്യക്തമാക്കുന്നു. V V Arun, news eighteen, Kollam.
ചിലരിൽ ഇപ്പോഴും വിഭാഗീയ സംസ്കാരമെന്ന് സി പി എമ്മിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തൽ. ജില്ലകളിലെ പരാതി തീർക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. തുടർ ഭരണം സംഘടനാ ദൗർബല്യമുണ്ടാക്കി. പാർട്ടി കമ്മിറ്റികളുടെ കണക്കുകളിൽ കൃത്യതയില്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പിടിവീഴുമെന്ന മുന്നറിയിപ്പുമുണ്ട്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വിശ്വാസികളായ സ്ത്രീകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി ശ്രമങ്ങളെ തടയണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
വിഭാഗീയത അവസാനിച്ചെന്ന് നേതാക്കൾ പൊതുവിൽ ഊറ്റം കൊള്ളുമ്പോഴും അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് mv govindan Kollam ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ട്. വിഭാഗീയത പ്രവണത പൊതുവിൽ അവസാനിച്ചെങ്കിലും അത്തരം സംസ്കാരത്തിന് അടിമപ്പെട്ടവർ ഇപ്പോഴും പാർട്ടിയിലുണ്ട്. പ്രാദേശിക വിഭാഗീയതയാണ് ഉയരുന്നത്. സംസ്ഥാന സെന്ററിൽ നിന്ന് നേതാക്കൾ ഇടപെട്ട് ജില്ലകളിലെ പരാതികൾ പരിശോധിക്കണം. വ്യക്തിക്കും സ്ഥാപിത താൽപര്യങ്ങൾക്കും പിന്നിൽ പാർട്ടിയെ കൊണ്ടുപോകാൻ കഴിയില്ല. അത്തരം ശ്രമങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും. ഭരണത്തുടർച്ച ബംഗാളിലുണ്ടാക്കിയ തിരിച്ചടി കേരളത്തിൽ ആവർത്തിക്കരുതെന്ന മുന്നറിയിപ്പുമുണ്ട് റിപ്പോർട്ടിൽ. പാർട്ടി അധികാര കേന്ദ്രം എന്ന തോന്നൽ ജനങ്ങളിൽ ഉണ്ടാക്കരുത്. പാർട്ടി പ്രവർത്തകർ ജനങ്ങളുടെ വിനീത ദാസന്മാരാകണം. തുടർഭരണം ജനങ്ങളെ ആകർഷിച്ചപ്പോൾ സംഘടനയും നേതാക്കളും ജനങ്ങളിൽ നിന്ന് അകന്നുവെന്നും സ്വയം വിമർശനമെന്ന രൂപത്തിൽ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വനിതാ കൂട്ടായ്മകളിലൂടെ ബി ജെ പി സ്ത്രീകളെ സ്വാധീനിക്കുകയാണ്. ഇത് പ്രതിരോധിക്കാനും അവിടെ ഇടപെടാനും മഹിളാ അസോസിയേഷന് കഴിയണം. സംഘപരിവാറിന് പരവതാനി വിരിക്കുന്ന സമുദായ നേതൃത്വങ്ങളെ തുറന്നുകാട്ടണം. മുഖ്യമന്ത്രിയുടേത് മികച്ച പ്രകടനമെങ്കിലും രണ്ടാം പിണറായി സർക്കാരിൽ ചില മന്ത്രിമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടില്ല. പ്രതിപക്ഷവും മാധ്യമങ്ങളും മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ടാക്രമിച്ചപ്പോൾ പ്രതിരോധിക്കാനും കഴിഞ്ഞില്ല. പാർട്ടി കമ്മിറ്റികളുടെ കണക്കുകളിൽ കൃത്യതയും വ്യക്തതയുമില്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഇടപെടലുകളിലേക്ക് അത് നയിക്കും. വർഗ ബഹുജന സംഘടനാ ഭാരവാഹികളും കണക്കുകൾ പാർട്ടി നേതൃത്വത്തെ ബോധിപ്പിക്കണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്റ്റീവാകുന്ന സംസ്ഥാന നേതാക്കൾ അതുകൊണ്ട് പാർട്ടിക്ക് എന്ത് ഗുണമെന്നുകൂടി ചിന്തിക്കണം. ഫാൻസിനെ കൂട്ടൽ മാത്രമാകരുത് ലക്ഷ്യമെന്നും സംസ്ഥാന സമിതിയിലെ യുവനിര കൂടുതൽ സജീവമാകണമെന്നും സംഘടനാ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. V V Arun, news eighteen, Kollam.